അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: ഒരാൾ തൻ്റെ വീട്ടിൽ നിർഭയനായിരിക്കുകയും ആരോഗ്യവാനായിരിക്കുകയും അന്നന്നത്തേക്കുള്ള ഭക്ഷണ ഉപജീവന മാർഗങ്ങൾ കരഗതമാവുകയും ലഭ്യമാവുകയും ചെയ്താൽ അവന് വിജയികളിൽ പെട്ടവനാണ് എന്ന്. രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, തൻ്റെ വീട്, ഒരു നല്ല വീട് എന്നത് ആരുടെയും സ്വപ്നമാണ്. സ്വന്തമായി കിടപ്പാടമില്ലാത്ത വാടക വീടുകളിൽ താമസിക്കേണ്ടി വരുന്ന ലക്ഷങ്ങൾ കടബാധ്യതകളുള്ള ഒരു കുഞ്ഞു വീടെങ്കിലും സാധ്യമാക്കിയെടുക്കുക എന്നത് അതില്ലാത്തവരുടെ വേദനകൾ, പ്രയാസങ്ങൾ, നൊമ്പരങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കണ്ണീരുകൾ നാം അനുഭവിക്കുമ്പോഴാണ്, കേൾക്കുമ്പോഴാണ്, അറിയുമ്പോഴാണ്, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കിടപ്പാടം ജപ്തി ചെയ്യപ്പെട്ടതിൻ്റെ പേരിലോ നല്ലൊരു വീടില്ലാത്തതിൻ്റെ പേരിലോ കല്യാണങ്ങൾ മുടങ്ങിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ വ്യത്യസ്ത തരങ്ങളിലുള്ള ജീവിത പ്രയാസങ്ങൾ, ഒരു നല്ല അടച്ചുറപ്പുള്ള വീടില്ലാത്തതിൻ്റെ പേരിൽ തങ്ങളുടെ പെൺമക്കളുടെയെല്ലാം മാനവും, അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അല്ലെങ്കിൽ സമാധാനത്തോടുകൂടെ മനസ്സമാധാനത്തോടുകൂടെ ഉറങ്ങാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഒരു കുഞ്ഞു വീട്, ആ വീട് സാധ്യമാക്കിയെടുത്തതിൽ പിന്നെ അതിനുവേണ്ടി വാങ്ങിയ ലോണുകളും മറ്റുമൊക്കെ അടക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ജപ്തി ചെയ്യപ്പെട്ട് പുറത്തിറങ്ങേണ്ടി വരുന്ന അവസ്ഥ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങൾ ഒരു വീടിൻ്റെ പേരിൽ അനുഭവിക്കുന്നവർ ഉണ്ട്. എന്നിരിക്കെ തന്നെ ഒരു നല്ല മനസ്സമാധാനത്തോടു കൂടെ സ്വന്തമായൊരു കിടപ്പാടം ലഭിച്ച്, ഒരു നല്ല വീട് ലഭിച്ച് അവിടെ തൻ്റെ വിശ്രമ സമയത്തിനും തൻ്റെ മറ്റു കാര്യങ്ങൾക്കും ഭക്ഷണ കാര്യങ്ങൾക്കും ഒക്കെ നിർഭയനായി ഒരാൾക്ക് താമസിക്കാൻ സാധിക്കുക എന്നത് ജീവിതത്തിൽ ലഭിക്കുന്ന വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ്. വീടില്ലാത്തവർക്ക് അള്ളാഹു നല്ല വീട് സാധ്യമാക്കി കൊടുക്കട്ടെ. ഉള്ള വീട് അള്ളാഹു സ്വർഗതുല്യമായ കുടുംബജീവിതം കൊണ്ട് അള്ളാഹു സമ്പന്നമാക്കി തരട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തൊരു വീട് അത് ഏവരുടെയും സ്വപ്നമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അങ്ങനെ ഒരാൾക്ക് തൻ്റെ വീട്ടിൽ നിർഭയത്വം നിർഭയത്വം ലഭിക്കുക എന്നത് അത് ഏറെ പ്രാധാന്യമാണ്. ആരുടെയും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ കടങ്ങൾ ഉള്ളവർ വന്ന് ബുദ്ധിമുട്ടിക്കുക, വന്യമൃഗങ്ങളുടെയോ മറ്റോ ബുദ്ധിമുട്ടില്ലാതിരിക്കുക. ഇന്ന് കാടുകളിൽ നിന്ന് അതിഭീകരമായ രീതിയിൽ മൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി ആളുകളെ പ്രയാസപ്പെടുത്തുന്ന, വളർത്തുന്ന മൃഗങ്ങൾ തന്നെ ആളുകളെ കടിച്ചു മറ്റുമൊക്കെ കൊലപ്പെടുത്തുന്ന വാർത്തകൾ ഉണ്ടാകുമ്പോഴാണ് ഈ ഹദീസ് വിശാലമായ തരത്തിൽ നാം വായിക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ നാം നിർഭയരായിരിക്കുക എല്ലാ കാര്യങ്ങളിൽ നിന്നും, എല്ലാവരിൽ നിന്നും, ആരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ഒരു നല്ല കുടുംബജീവിതം, നിർഭയരായിരിക്കുക. രണ്ട്, ആരോഗ്യം, അതേറ്റവും പ്രാധാന്യമേറിയതാണ്.
എന്ന് പറഞ്ഞാൽ തൻ്റെ വീട്ടിൽ ശയ്യാലംബികളായി കിടക്കാതെ, അല്ലെങ്കിൽ മാരകമായ രോഗങ്ങളില്ലാതെ, പ്രയാസപ്പെടുത്തുന്ന രോഗപീഠകളൊന്നുമില്ലാതെ ഒരാൾക്ക് താമസിക്കാൻ സാധിക്കുക എന്നത് ആരോഗ്യവാനായിരിക്കുകയും നിർഭയത്വവും അതോടൊപ്പം ഉപജീവനമാർഗവും സാധ്യമാവുകയും ചെയ്യുക. നല്ലൊരു ജോലിയുണ്ട്, ബറക്കത്തുള്ള ജോലിയുണ്ട്, അല്ലെങ്കിൽ അധ്വാനിക്കാനുള്ള ആരോഗ്യമുണ്ട്, നിർഭയത്വമുണ്ട്. അങ്ങനെ അന്നന്നത്തേക്ക് ജീവിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും നിർഭയത്വവുമൊക്കെ ഒരാൾക്ക് ലഭിക്കുക എന്നത് ഭൗതികമായി അയാൾക്ക് ലഭിക്കുന്ന വലിയ തൗഫീഖുകളിലും വലിയ സൗഭാഗ്യങ്ങളിലും ഒന്നുമാണ്. ഇതൊന്നും ഇല്ലാത്തവരുടെ അവസ്ഥയുമായി കമ്പയർ ചെയ്യുമ്പോഴാണ്, താരതമ്യപ്പെടുത്തുമ്പോഴാണ്, തുലനം ചെയ്യുമ്പോഴാണ് നമുക്ക് എത്രമാത്രം വലിയ ഉയരങ്ങളിലാണ്, സൗഭാഗ്യത്തിലാണ്, സന്തോഷത്തിലാണ് വസിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമാകുന്നത്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഒരാൾക്ക് ലഭിക്കുക എന്നത് അയാൾക്ക് തൻ്റെ ജീവിതത്തിൽ ലഭ്യമായിട്ടുള്ള ധാരാളം വിജയങ്ങളിൽ ഒന്നാണതെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതും ആ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ്. ശുക്ർ ചെയ്യുക എന്നത് നിർബന്ധവുമാണ്. അള്ളാഹു നല്ല നിർഭയത്വമുള്ള വീട്, ആരോഗ്യമുള്ള ജീവിതം, അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിന് ആവശ്യമായ ഉപജീവന മാർഗങ്ങളൊക്കെ അള്ളാഹു സാധ്യമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.